ക്ഷേത്രങ്ങളിലേക്കാണ് ഇനി സി പി എം കയറി ചെല്ലാൻ പോകുന്നത്. ക്ഷേത്രങ്ങളിൽ കൂടുതൽ ഇടപെടലുകളിന് സി പി എം എത്തുന്നു എന്നാണ് വാർത്ത. വിശ്വാസികളുമായി ചേർന്ന് പ്രവർത്തിക്കാനാണ് സി പി എമ്മിന്റെ പുതിയ തീരുമാനം. വിശ്വാസത്തിന് കോട്ടം തട്ടുന്ന തരത്തിലെ നിലപാടുകൾ ഇനി സി പി എം എടുക്കില്ല എന്നാണ് പറയുന്നത്. വിശ്വാസികളുടെ പിന്തുണ ആർജിക്കാനായി ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് ബി ജെ പി നടത്തിയ നീക്കങ്ങൾ ഗൗരവത്തോടെ സി പി എം കണ്ടില്ല എന്ന സ്വയം വിമർശനത്തിലാണ് ഇപ്പോൾ ഈ പാർട്ടി. എന്തുകൊണ്ട് ലോക്സഭയിൽ സി പി എമ്മിന് തിരിച്ചടി ഉണ്ടായി എന്ന വിലയിരുത്തലിലാണ് വിശ്വാസികളെ കൂടെ കൂട്ടേണ്ടതിന്റെ പ്രസക്തി സി പി എം തിരിച്ചറിഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയിലേക്ക് ഒഴുകിയ സി പി എം വോട്ട് തിരിച്ചുപിടിച്ചാൽ നിയമസഭയിൽ ഹാട്രിക് വിജയം ഉറപ്പാണ് എന്ന നിലപാടിലാണ് ഇന്ന് സി പി എം. ലോക്സഭയിൽ സി പി എമ്മിന് തിരിച്ചടി ഉണ്ടായത് ചെറുതായിട്ടൊന്നുമല്ല സി പി എമ്മിനെ ഇപ്പോൾ വലച്ചിരിക്കുന്നത്. എന്തായിരുന്നു ബി ജെ പിയുടെ നീക്കങ്ങൾ? എന്തൊക്കെയായിരുന്നു ബി ജെ പി ഈ ജയത്തിന് വേണ്ടി കൊണ്ടുവന്ന നടപടികൾ? ഇതൊക്കെയാണ് സി പി എമ്മിന്റെ ഇപ്പോഴത്തെ പ്രധാന ചർച്ച. അതുകൊണ്ട് തന്നെ ബി ജെ പി നടത്തിയ നീക്കങ്ങളെല്ലാം ഗൗരവത്തോടെ തന്നെ കാണുകയാണ് സി പി എം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വോട്ടുകൾ ബി ജെ പിക്ക് മറിയുകയാണ് എന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആറ്റിങ്ങലിലെ LDF പരാജയത്തിന്റെ പ്രധാന കാരണം വോട്ടുകൾ ബി ജെ പിക്ക് മറിഞ്ഞു പോയതാണ്. ആലപ്പുഴയും തൃശൂരും അടക്കമുള്ള പല മണ്ഡലങ്ങളിലും ഇത് ഉണ്ടായി. ആറ്റിങ്ങലിൽ UDF ജയിച്ചത് L D F vote B J പിക്ക് ചോർന്നത് കൊണ്ടാണ് എന്നാണ് പുതിയ നിഗമനം. ആറ്റിങ്ങലിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഏവരെയും ഞെട്ടിക്കുന്ന തരത്തിലാണ് വോട്ട് നേടിയത്. മൂന്ന് ലക്ഷത്തിലധികം വോട്ട് മുരളീധരൻ നേടുകയും ചെയ്തു. പതിനാറ് ലോക്സഭാ മണ്ഡലങ്ങളിലും ബി ജെ പിയുടെ വോട്ട് വർദ്ധിച്ചു. പതിനെട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ എൽ ഡി എഫിനേക്കാൾ കൂടുതൽ വോട്ട് ബി ജെ പിക്ക് ലഭിച്ചു. എൽ ഡി എഫിന് ലീഡ് കിട്ടിയ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണവും പതിനെട്ടാണ്. ഇതും സി പി എം ഗൗരവത്തിലെടുക്കും. രണ്ടായിരത്തി പത്തൊൻപതിന് സമാനമായി കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF തരംഗം ആഞ്ഞടിച്ചപ്പോൾ നിലം പരിശായത് സി പി എമ്മും എൽ ഡി എഫും ഒക്കെയായിരുന്നു. ചരിത്രത്തിലാദ്യമായി പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ ലോക്സഭയിലേക്ക് വിജയിപ്പിക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ പ്രകടനം വിലയിരുത്തിയാൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നൂറ്റി പത്ത് മണ്ഡലങ്ങളിലും UDF തേരോട്ടം തന്നെയായിരുന്നു. ബി ജെ പി പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങൾ സ്വന്തമാക്കിയെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. തിരുവനന്തപുരം, തൃശൂർ, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലങ്ങളിലാണ് ബി ജെ പി മുന്നിലെത്തിയ അസംബ്ലി സീറ്റുകൾ. ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയ നിയമസഭാ സീറ്റുകളെല്ലാം സി പി എമ്മിൻ്റേതാണെന്ന പ്രത്യേകതയുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് സമാനമായ അവസ്ഥ നേരിടേണ്ടി വന്നിരുന്നു. ബി ജെ പി സ്വന്തമാക്കിയ മണ്ഡലങ്ങൾ ഇവയാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ആറ്റിങ്ങൽ, കാട്ടാക്കട, തിരുവനന്തപുരം മണ്ഡലത്തിലെ വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം, തൃശൂർ മണ്ഡലത്തിലെ മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, പുതുക്കാട്, ഇരിങ്ങാലക്കുട. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിയൊൻപത് സീറ്റ് എൽ ഡി എഫും UDF നാൽപ്പത്തിയൊന്ന് സീറ്റുമാണ് നേടിയിരിക്കുന്നത്.